എല്ലാവർക്കും നമസ്കാരമുണ്ട്. വീണ്ടും Maveli thoughts and ടോക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്. കാരണം എന്നറിയോ, നമ്മൾ പല വീഡിയോകൾ ഉണ്ടാക്കുന്നുണ്ട്. ചില വീഡിയോ നന്നായിട്ട് പോകും, ചില വീഡിയോ അധികം പോയെന്ന് വരില്ല. It's all depend, എന്താ പറയുക, ക്ലിക്ക് ബൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ തമ്പനയിലൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മളുണ്ടാക്കിയ വീടുകളെക്കുറിച്ചുള്ളതും അതുപോലെ കുടിൽ കൊട്ടാരമൊക്കെയാണ് ഏറ്റവും കൂടുതൽ പോയത്. അപ്പോൾ അതിൽ പലരും പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ആൾക്കാരെ പേടിപ്പിക്കുകയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. എനിവേ, അതെന്തോ ആകട്ടെ. ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേക ഒരു കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റിവേഴ്സ് ഇമിഗ്രേഷനെ കുറിച്ച് പറയുണ്ടായി. അപ്പോൾ അത് ഭയങ്കരമായിട്ട് പലർക്കും നല്ലൊരു കാര്യമാണെന്ന് തോന്നുകയും പലരും എന്നെ കോൺടാക്റ്റ് ചെയ്യുകയും ഞങ്ങളിപ്പോൾ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, റിവേഴ്സ് ഇമിഗ്രേഷൻ ഡിസ്കഷൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട്. അതിൽ ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള ഡിസ്കഷൻസ് അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് എങ്ങനെ ഒരു റിട്ടയർമെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ, അതായത് real estate retirement investment plan ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും, നമ്മൾ കേരളം മാത്രമൊന്നും എടുക്കുന്നില്ല, നമ്മൾ ലോകം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ പണ്ട് കറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കേരളത്തിലെല്ലാം പോയി സെറ്റിൽ ആയിക്കോളുന്നില്ല, നമുക്ക് തമിഴ്നാടും കുഴപ്പമില്ല, മഹാരാഷ്ട്രയും കുഴപ്പമില്ല, എവിടെയായാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഒരു ഡിസ്കഷൻ ഒരു സൈഡിൽ നടക്കുന്നു. അതൊക്കെ നമ്മുടെ ഈ യൂട്യൂബ് വീഡിയോ നിന്നുണ്ടായ ചില ഡെവലപ്മെൻറ്റ്സാണ്. പക്ഷേ മിനിഞ്ഞാന്ന് ഞാനുണ്ടാക്കിയൊരു വീഡിയോ ഉണ്ട്, രണ്ട് വൈറസുകളുണ്ടെങ്കിൽ അമേരിക്കയും ട്രംപെല്ലാം ഒന്നും അല്ലാതെ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നൊരു വൈറസ് ബയോളജിക്കൽ വൈറസ് കൊറോണ പോലെ ചൈനയും, നമ്മൾ ഇന്ത്യൻസ് ഉണ്ടാക്കാൻ പോകുന്ന വൈറസ് ഒരു പക്ഷേ ഇൻ്റർനെറ്റിനെ മൊത്തം നിർത്തലാക്കുന്നു. അത് പറഞ്ഞു വന്നപ്പോൾ ഒരു കാര്യം പറയാം. എത്ര പേർക്ക് സബീർ ഭാട്ടിയെ അറിയാം? സബീർ ഭാട്ടിയാണ് ഇൻ്റർനെറ്റിൻ്റെ സബീർ ഭാട്ടിയും പുള്ളിയുടെ ഒരു കളീഗ് കോവർക്കർ സ്മിത്തും കൂടിയാണ് ഹോട്ട്മെയിൽ കണ്ടുപിടിച്ചത് 1996-ൽ. പുള്ളിക്ക് ഇപ്പം 56 വയസ്സുള്ളൂ കേട്ടോ. 1948-ൽ ജനിച്ച ആളാണ്. ഞാൻ 64-ൽ ജനിച്ച, പുള്ളി 68-ൽ ജനിച്ച. അപ്പം എന്നേക്കാൾ 4 വയസ്സ് കുറവാണ്. 1996-ൽ സബീർ ഭാട്ടിയെ കണ്ടുപിടിച്ച ഹോട്ട്മെയിൽ എന്ന സംഭവം 2 കൊല്ലത്തിനകം മൈക്രോസോഫ്റ്റിന് കൊടുത്തത് 400 മില്യനാണ്. 2 കൊല്ലത്തിനകം 400 മില്യന് കൊടുത്തു. ഈ പുള്ളി ഒരിക്കൽ തിരിച്ച് നമ്മുടെ ചാണ്ഡിഗഡുകാരനാണ്, ഗുർഗാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പുള്ളി ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് തിരിച്ച്, പുള്ളി ഇപ്പോഴും അമേരിക്കയിൽ സാൻ ഫ്രാൻസിസ്കോയിലാണ്. പുള്ളി കല്യാണം കഴിഞ്ഞ് 3 കുട്ടികളുണ്ട്, പിന്നെ ഡിവോഴ്സായി. അപ്പം പുള്ളി അമേരിക്കയിലാണെങ്കിൽ തന്നെ ഇന്ത്യയിൽ പുള്ളി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ടൈപ്പ് റിവേഴ്സ് ഇമിഗ്രേഷൻ അല്ലെങ്കിൽ ബ്രെയിൻ ഡ്രെയിനെ ബ്രെയിൻ ഗെയിനാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ അടുത്തൊരു പദ്ധതി. അതായത് ഇപ്പോൾ ട്രംപ് ഉണ്ടാക്കിയത് എന്താണ്? MAGA, sorry, അയ്യാ MAGA, make America great again, MAGA, MAGA. നമ്മൾ ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ make India great again, MIGA. അപ്പോൾ മാഗ മീഗ. ഓക്കെ, ഇപ്പോൾ നമ്മുടെ മോദിജി മേക്ക് ഇന്ത്യ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പക്ഷേ മേക്ക് ഇന്ത്യ ഗ്രേറ്റ് അഗെയിൻ. അപ്പോൾ ഇനി ചില എന്താ പറയുക, ഇതിനകത്ത് ചില പിള്ളേർ ചോദിക്കും ഇന്ത്യ എപ്പോഴെങ്കിലും ഗ്രേറ്റ് ആയിരുന്നോ? അപ്പോൾ അവൻ ആദ്യം പോയി ചരിത്രം പഠിക്കേണ്ടി വരും. പണ്ടൊരിക്കൽ ചോദിച്ചു മേക്ക് കേരള ഗ്രേറ്റ് അഗെയിൻ എന്നൊരു വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കേരള അതിന് എന്തെങ്കിലും ഗ്രേറ്റ് ആയിരുന്നോ എന്ന് ചോദിച്ചു. ഇവൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ എന്ത് മറുപടി പറയാനല്ലേ? ഓക്കെ, എന്നെ കേൾക്കുന്ന എൻ്റെ പ്രേക്ഷകർ അല്ലെങ്കിൽ ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ ഒരു ആശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1988 89-കളിൽ നിങ്ങൾ ആരെങ്കിലും ബോംബെയിൽ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തക്കാരോ ബന്ധക്കാരോ നിങ്ങളോ ആരെങ്കിലും ബോംബെയിൽ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഉണ്ടായൊരു റിയൽ എസ്റ്റേറ്റ് ബൂം ഉണ്ടായിരുന്നു. റിയൽ എസ്റ്റേറ്റ് ബൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താന വീട്ടിയാണ് നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ 33 കിലോമീറ്റർ റെയിൽവേ ലൈൻ ആദ്യമായിട്ട് വന്നത്. ചരിത്രം പഠിക്കുമ്പോൾ അറിയാം. അപ്പോൾ അതിനകത്ത് ഈ ബോംബെ വീട്ടിൽ നിന്ന് താനയിലോട്ട് വരുന്നതിനിടയിൽ ഒരുപാട് സ്റ്റേഷനുകളുണ്ട്. ബൈക്കുളയുണ്ട്, ദാദറുണ്ട്, വിക്രോളി ഉണ്ട്, ഘാട്ട്കൂപ്പർ ഉണ്ട്, പിന്നെ ഞാൻ ചിലതൊക്കെ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വന്ന് താനയിലെത്തും. അപ്പോൾ അതിനുള്ളിൽ ഉണ്ടായൊരു വലിയ വ്യത്യാസം എന്ന് വെച്ചാൽ, ഞാനൊക്കെ ആ സമയത്ത് അവിടെയുള്ളപ്പോൾ വളരെ വിലക്കുറവ് ഒരു അപ്പാർട്ട്മെൻറ്റ് ഒരു വീടൊക്കെ മേടിക്കണമെങ്കിൽ. എന്നാൽ അവിടെ ഭയങ്കരമായിട്ട് റിയൽ എസ്റ്റേറ്റിന് വില കൂടാൻ തുടങ്ങി. അപ്പോൾ ബൈറ്റച്ചാൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറിയ ചെറിയ എന്താ പറയുക അപ്പാർട്ട്മെൻറ്റും അല്ല, എന്നാൽ ടൗൺ ഹൗസും അല്ല, എന്നാലൊരു സെപ്പറേറ്റ് വീടുമല്ല, ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചുള്ള ചേരിയുമല്ല, അവിടെ ഡീസൻ്റായിട്ടുള്ള ആൾക്കാരൊക്കെ ജീവിക്കുന്നത്. അതിനെല്ലാം 4 ലക്ഷം ഉള്ളതിനൊക്കെ 8 ലക്ഷം അന്നത്തെ കാലത്ത്, 10 ലക്ഷമുള്ളത് 15 ലക്ഷം, ഇങ്ങനെ ഇങ്ങനെ പെടാന്ന് കൂടാൻ തുടങ്ങി. അപ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്തു, താനയ്ക്ക് അപ്പുറത്തോട്ട് ഡോംബുവില്ലി, അതുപോലെ കുറേ സ്ഥലങ്ങളുണ്ട്, വീരാറ്, ഡോംബുവില്ലി, പിന്നെ ഏതാണ് അങ്ങനെ കുറേ സ്ഥലങ്ങളിലേക്കൊക്കെ മാറിയിട്ട് നല്ല അടിപൊളി അപ്പാർട്ട്മെൻറ്റുകൾ 15 ലക്ഷത്തിനും 20 ലക്ഷത്തിനൊക്കെ മേടിക്കും. ഇന്നൊക്കെ അതിന് കോടികളാണ് കേട്ടോ. ഞാൻ പറയുന്നത് 1988 to 1992 ഉള്ളിലുള്ള കാര്യങ്ങളാണ് പറയണത്. അപ്പം എന്തുകൊണ്ടാണ് ബോംബെയിൽ ഇതുപോലൊരു വലിയ ഒരു റിയൽ എസ്റ്റേറ്റിലൊരു വലിയ കയറ്റം ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഹോങ്കോങ്ങിനെ കുറിച്ച് അറിയാലോ. ഹോങ്കോങ് ബ്രിട്ടൻ പാട്ടത്തിനെടുത്തിരിക്കുകയായിരുന്നു 100 ഇയേഴ്സിന്. 100 ഇയേഴ്സിൻ്റെ പാട്ടക്കാലാവധി കഴിയുമ്പോൾ ഈ സാധനം ചൈനയ്ക്ക് പോകും. അപ്പോൾ അവിടെ ഉണ്ടായ ഒരു വലിയ ഒരു പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ ആർക്കും അറിയില്ല എന്ത് സംഭവിക്കില്ല. ഇപ്പോഴും ഹോങ്കോങ് അവിടെയുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പല പൊളിറ്റിക്കൽ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും കൂടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ലോകത്തിലെ നമ്പർ 1 സിറ്റിയാണ് ഇപ്പോൾ. അവിടുത്തെ വീടുകൾക്കും റെൻറ്റും വീടൊക്കെ നോക്കി കഴിഞ്ഞാൽ ഒരുത്തനും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മളുടെ ഇന്ത്യക്കാരായ അനേകർ അവിടെ ബിസിനസ്സുകാരുണ്ടായിരുന്നു. ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ മലയാളിയല്ല കേട്ടോ, മലയാളികളുണ്ടായിരുന്നിരിക്കാം, എനിക്കറിയില്ല. ഏറ്റവും കൂടുതൽ മാർവാടികൾ, ഗുജറാത്തികൾ, പഞ്ചാബികളുണ്ടായിരുന്നിരിക്കും. അങ്ങനെ ആ ബിസിനസ് കമ്മ്യൂണിറ്റി മുഴുവൻ ഒരു കാര്യം തീരുമാനിച്ചു, പതുക്കെ ഇവിടെ നിന്ന് പൈസ ഊരിയിട്ട് ഇന്ത്യ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു ബ്രെയിൻ ഡ്രെയിൻ അല്ലെങ്കിൽ നമ്മുടെ എക്കണോമി ഡ്രെയിനായി പോയതെല്ലാം ഗെയിനായിട്ട് തിരിച്ചു വന്നു. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ ഒരു വീഡിയോയിൽ 1995-കളിൽ ബാംഗ്ലൂരിലുണ്ടായത്. അതായത് ഒരുവിധം സിലിക്കോൺ വാലിയിലെ കമ്പനികൾ മുഴുവൻ പോയിട്ട് അവിടെ കമ്പനീൻ്റെ ഓഫീസും കാര്യങ്ങളും തുടങ്ങി ബാംഗ്ലൂരിൽ. അപ്പോൾ അവരെല്ലാം പറഞ്ഞു അമേരിക്കയിൽ 4 ലക്ഷം കിട്ടുന്ന ഇവിടെ 2 ലക്ഷം കിട്ടിയാൽ മതി, ഒരുപാട് പേര് തിരിച്ചു വന്നു. അപ്പോൾ അങ്ങനെ ഒരു ബ്രെയിൻ ഗെയിൻ നമുക്ക് ബാംഗ്ലൂരിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് പാൻഡമിക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ എന്താ പറയുക വർക്ക് ഫ്രം ഹോം ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ റിയൽ എസ്റ്റേറ്റ് വിലയൊക്കെ പോയി, എല്ലാവരും പല സ്ഥലങ്ങളിലോട്ട് പോയി. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സബീർ ഭാട്ടിയ സ്മിത്തിൻ്റെ സഹായത്തോടു കൂടി ആണെങ്കിലും കൂടെ സബീർ ഭാട്ടിയാണ് ഹോട്ട്മെയിലിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാപകൻ അല്ലെങ്കിൽ കണ്ടുപിടിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിപ്പം ഇന്ന് സിലിക്കോൺ വാലി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അവിടുത്തെ ഒരുപാട് കമ്പനികളുടെ ടോപ്പിലിരിക്കുന്നതൊക്കെ നമ്മുടെ ചുണക്കുട്ടന്മാർ ഇന്ത്യക്കാരല്ലേ.
ഇവർ അവിടെ ഇരുന്നുകൊണ്ട് ഒരു വൈറസ് ഉണ്ടാക്കി അമേരിക്ക നശിപ്പിക്കലൊന്നും നടക്കൊന്നുമില്ല. പക്ഷേ എൻ്റെ പോയിന്റ് അതല്ല, അതാരെങ്കിലും ഉണ്ടാക്കട്ടെ. പക്ഷേ ഈ സിലിക്കോൺ വാലിയിൽ നിന്ന് നമ്മുടെ തലമണ്ടയുള്ളവർ കാശും തലമണ്ട അടക്കം ഇന്ത്യയിലോട്ട് തിരിച്ചു വരുവാണെങ്കിൽ, ഒരു റിവേഴ്സ് ഇമിഗ്രേഷൻ വരുവാണെങ്കിൽ, India will be number 1 in the world. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചൈനയും നമ്മുടെ ഇസ്രായേലൊക്കെ എങ്ങനെയാണ് ഇതുപോലെ ആയത്? കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്ന ചൈന ഇതുപോലെ ലോകത്തെ കീഴടക്കുന്ന ഒരു മാനുഫാക്ചറിങ് രാജ്യമായി മാറണമെങ്കിൽ അതിൽ എന്താണ് ഉണ്ടായത്? അവരുടെ പിള്ളേർ അല്ലെങ്കിൽ ചുണക്കുട്ടന്മാർ അമേരിക്കയിലും യൂറോപ്പിലും പോയി പഠിച്ച് അവിടുത്തെ കട്ടിങ് എഡ്ജ് ടെക്നോളജി, അവിടുത്തെ ഏറ്റവും ലേറ്റസ്റ്റ് മെഷീനറികൾ ചൈനയിൽ കൊണ്ടുവരികയും അവിടുത്തെ ചീപ്പ് ലേബർ വെച്ചുകൊണ്ട് അവർ ഈ സാധനത്തെ ഏറ്റവും നല്ല, ഇന്ന് വാൾമാർട്ടിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും, നമ്മുടെ അലീക്കയുടെ ലുലുവിൽ പോയി കഴിഞ്ഞാലും എവിടെ പോയാലും ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങൾ വിലക്കുറവിന് കിട്ടുന്ന എവിടെ? ചൈനയുടെ, ഇന്ത്യയിലും ഉണ്ടല്ലേ. അപ്പോൾ അതെന്തുകൊണ്ട് അങ്ങനെ അവർ നേടിയെടുത്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ബ്രെയിൻ ഗെയിനായി, എക്കണോമിക് ഗെയിനായി ഇപ്പോൾ അവർ ലോകത്തെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പലപ്പോഴും പറയും, നമ്മൾ പറഞ്ഞ കേട്ടിട്ടില്ലേ, ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്ന് പറയും. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലമണ്ടയാണ്. തലമണ്ടയിൽ ഉദിക്കുന്ന നമ്മുടെ ആശയങ്ങൾ അല്ലെങ്കിൽ ഐഡിയാസ്, കണ്ടുപിടുത്തങ്ങൾ. ഇത് കണ്ടുപിടുത്തമായിട്ട് അവിടെ ഇരുന്നിട്ട് കാര്യമില്ല. ഇതിനെ നമ്മൾ താഴോട്ട് കൊണ്ടുവന്ന് നമ്മുടെ കൈകളിലോട്ട് വന്ന് നമ്മളതിനൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി കഴിയുമ്പോഴാണ് ഈ സാധനം ലോകത്ത് ആൾക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. അല്ലാതെ ഞാൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ എൻ്റെ മനസ്സിലൊരു കാറുണ്ടാക്കാനുള്ളൊരു ആശയമുണ്ട്, ഈ ആശയം അവിടെ ഇരിക്കുള്ളൂ, അതാണ് സയൻസ് അല്ലെങ്കിൽ അതാണ് ഇൻവെൻഷൻ. പക്ഷേ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? സയൻസ് ആൻഡ് ടെക്നോളജി, ഈ സയൻസും ടെക്നോളജിയും കൂടി ചേർന്നിട്ടൊരു പ്രോഡക്റ്റ് ആയി കഴിയുമ്പോഴാണ് അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി മാറുന്നത്. അപ്പോൾ അമേരിക്കയിൽ ഒറ്റ ദിവസം കൊണ്ട് എന്താണ്ടായത്? ഇന്നലെ ഞാൻ മറുനാടൻ്റെ TV വീണ്ടും കാണാൻ തുടങ്ങി. വേറൊന്നുമല്ല, മറുനാടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരാൾ കഴിവുള്ളവനാണ്. പക്ഷെ മറുനാടൻ്റെ ന്യൂസ് ഇന്നലെ കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ കേരളത്തിലെ കേസൊക്കെ വിട്ടിപ്പോൾ ട്രംപിൻ്റെ പുറകെയാണ്. ട്രംപ് എന്ത് ചെയ്യുന്നു, ട്രംപിൻ്റെ നീക്കങ്ങൾ എന്താണ്, അമേരിക്കയിൽ എന്ത് സംഭവിക്കുന്നു. അതിൻ്റെ കാരണം എന്താണെന്നുണ്ടെങ്കിൽ ആ നാട്ടിലിരുന്നുകൊണ്ട് അമേരിക്കയിലെ കാര്യം പറയുമ്പോൾ ഇതെല്ലാം ലോകം മുഴുവൻ എല്ലാവരും കാണും. അപ്പോൾ അങ്ങനെ പുള്ളി ഇപ്പോൾ ട്രംപിൻ്റെ ഒരു എന്താ പറയുക വക്താവാണ്. അവിടെ എത്ര പേരെ കയറ്റി വിട്ടു, എങ്ങനെ കയറ്റി വിട്ടു, പിന്നെ കയറ്റി വിടുന്നതിൽ മനുഷ്യാവകാശ ലംഘനമുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ വിശദമായൊരു വീഡിയോ കേട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻവിഡിയ എന്ന് പറഞ്ഞൊരു കമ്പനി, അവരെക്കുറിച്ച് ഉമ്മയപ്പ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് വേൾഡിനെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്ന നമ്പർ 1 AI technology കമ്പനിയാണ് എൻവിഡിയ.
അപ്പോൾ എൻവിഡിയയുടെ ഷെയർ 500 മില്യനോ മറ്റു താഴെ പോയെന്ന്. കാരണം എന്താ പറയുക, ചൈനയുടെ, നിങ്ങൾ കേട്ട് കാണുമായിരിക്കും, ചൈനയുടെ ഒരു AI technology വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ട് വന്നു. അപ്പോൾ അത് നാസ്ഡാക്കിലും അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റിലും എല്ലാം വലിയൊരു ഇടിവുണ്ടായെന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ചൈനയുടെ ആദ്യത്തെ പണി ട്രംപിനുള്ളത്? അപ്പോൾ ഇന്ന് പറഞ്ഞതുപോലെ ഇന്നല്ലെങ്കിൽ നാളെ ഇനിയിപ്പോൾ അവരൊരു വൈറസ് ഇറക്കി വിടാൻ അവർ മടിക്കില്ല. അപ്പം everything is possible in love and war എന്നൊരു ചൊല്ലുണ്ട്. എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് അറിയില്ല. നമ്മളൊരാളായിട്ടൊരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു രാജ്യമായിട്ട് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രത്യേകിച്ച് അതാണ് ഇസ്രായേലിലൊക്കെ നടക്കുന്നത്, ആ യുദ്ധത്തിൽ എന്തും ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ മറുനാടൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, മറ്റേ ട്രംപിനെ മനുഷ്യാവകാശ ലംഘനമാണ് പുള്ളി ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, ഇൻ്റർനാഷണൽ കോർട്ട് ജനീവയിലുള്ളത് നമ്മുടെ ഇസ്രായേൽ പ്രസിഡൻറ്റിനെയും എനിക്ക് വേണം പിന്നെ ഡിഫൻസ് മിനിസ്റ്റർക്കൊക്കെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സോറി, അവർ ഗാസയിലെ മനുഷ്യാവകാശ ലംഘനം നടത്തി, അതുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഉണ്ടായോ? ട്രംപ് ചെയ്ത കുറ്റകൃത്യങ്ങൾ മൊത്തം തേച്ച് മാച്ച് കോടതി ഇല്ലാതാക്കി കളഞ്ഞു. ആ ട്രംപിനോടാണ് പറയണേ നിങ്ങൾ മനുഷ്യാവകാശ ലംഘനം നടത്തിയത്. ഇത് നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാർ പണ്ട് പറയാനായിട്ടല്ലേ, അതായത് അമേരിക്ക മറ്റേ എന്താണ് മുതലാളിത്ത കുത്തക സാമ്രാജ്യമാണ്, അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അവർ വിമർശിക്കും. സ്വന്തം രാജ്യത്ത് നടക്കുന്നത് എന്നെ വിമർശിക്കാൻ പോയിട്ട് ചോദ്യം ചെയ്യാൻ പോലും പാടില്ല. അതാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരെ എപ്പോഴും ഈ എന്താ പറയുക നമ്മുടെ മുതലാളിത്ത രാജ്യത്തെ കുറിച്ച് പറയുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലത്തെ സാജൻ്റെ കമൻറ്റ്, അതായത് മറുനാടൻ്റെ കമൻറ്റ് കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു പോയി. അപ്പോൾ ഇവിടെ നമ്മുടെ വിഷയം മറുനാടനല്ല, ഇവിടെ നമ്മുടെ വിഷയം എന്താണ്? ട്രംപിൻ്റെ കുന്തളിപ്പ് എവിടെ ചെല്ല എത്തുന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണാം. അപ്പോൾ എൻവിഡിയയുടെ സ്റ്റോക്ക് മൊത്തം താഴോട്ട് പോയി. ഇനി പല രാജ്യങ്ങളും അമേരിക്കയുടെ പല സർവീസുകളും പല പ്രോഡക്റ്റുകളും അങ്ങ് അവോയ്ഡ് ചെയ്ത് കഴിയുമ്പോൾ അമേരിക്കയുടെ എക്കണോമിയും താഴോട്ട് പോകും. പിന്നെ അവൻ്റെ കയ്യിൽ യുദ്ധവിമാനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ അതിനിടയിൽ ഞാൻ പറഞ്ഞില്ല, ഒരു വൈറസും കൂടെ അഴിച്ചു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിപാടി കഴിഞ്ഞു. അപ്പോൾ വീണ്ടും നമ്മളെപ്പോലുള്ള മലയാളികൾ, പ്രത്യേകിച്ച് വീട് മേടിച്ച് കുടുങ്ങിക്കിടക്കുന്ന മലയാളികൾ ആശങ്കയിലാണ്. എന്താ കാരണം എന്നറിയാം? ഈ പല രാജ്യങ്ങളിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഒരു പാലായനം ആവശ്യമായിട്ട് വരും, ഒരു എക്സോഡസ് അഗെയിൻ. അപ്പോൾ അത് ഇന്ത്യക്ക് ഗുണകരമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ വരുന്നവൻ അവൻ്റെ പണവും അവൻ്റെ ബുദ്ധിയും കൊണ്ടുവരികയാണ്. ഇന്ത്യയിലെ അവസരങ്ങളുണ്ടെങ്കിൽ നമ്മൾ കേരളത്തെ മാത്രം, കൊച്ചു മൂലയ്ക്ക് കിടക്കുന്ന കേരളത്തെ മാത്രമല്ല, ഇന്ത്യ എന്ന മഹത്തായ ഒരു രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുക. അങ്ങനെ നമുക്ക് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ എവിടെയൊക്കെ പോയി നമ്മുടെ എക്സ്പെർട്ടൈസും നമ്മുടെ പൈസയും നമുക്കവിടെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്കും സുഖമായിട്ട് ജീവിക്കണം, ഇന്ത്യയും വളരണം. അപ്പോൾ ആ ഒരു ചിന്താഗതിയുള്ള എത്ര പേരുണ്ടെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ട് വരും. കാരണം നമ്മളിപ്പോൾ 2-3 വീഡിയോ കുടിൽ കൊട്ടാരങ്ങളെക്കുറിച്ച് ചെയ്തു. ഇവിടെയൊക്കെ നടക്കുന്നൊരു സംഭവമുണ്ട്, നമ്മുടെ തലമുറകൾ നഷ്ടപ്പെട്ടു പോകുന്നു. അതായത് നമ്മുടെ കുട്ടികൾ ഡ്രഗ് അഡിക്റ്റായിട്ടും വിദ്യാഭ്യാസത്തിലും ബുദ്ധിപരമായിട്ടൊക്കെ താഴോട്ട് പോകുന്നൊരവസ്ഥയുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്, അത് വേറൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിവിടെ വന്നു, അധ്വാനിച്ചു, ഈ രാജ്യത്തിൻ്റെ എല്ലാ നന്മ കണ്ടു, ഇപ്പം എന്തുമാത്രം ഇവിടുത്തെ കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ എപ്പോഴും നമുക്കൊരു പ്ലാൻ നമ്പർ ബി വേണം. ഒന്നുകിൽ മക്കളെ ഇവിടെ സെറ്റിലാക്കിയിട്ട് നിങ്ങൾ ഒറ്റയ്ക്ക് പോകുന്നതിനെക്കുറിച്ച്, അതല്ലെങ്കിൽ മക്കളെ കൊണ്ടുപോകുന്നതിനെക്കുറിച്ച്. ഒരിക്കലും ഒരു 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഒരിക്കലും തിരിച്ച് കേരളത്തിലേക്ക് വരില്ല, ഇവിടെ സ്കൂളിൽ പോയി തുടങ്ങി കഴിഞ്ഞാൽ. അത് വേറൊരു വിഷയമാണ്. അപ്പോൾ തിരിച്ച് പോകുന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊരു 4-5 വയസ്സുള്ളപ്പോഴേ തിരിച്ച് പോകണം. അത് ഒരു 10 വയസ്സായി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ അടർത്തി മാറ്റി കൊണ്ടുപോകാൻ വലിയ പാടാണ്. അപ്പോൾ നമ്മളീ പറയുന്ന വിഷയങ്ങളിൽ കേട്ടിട്ട് 90 അല്ല 99% ആൾക്കാർക്കും അത് നല്ലതെന്ന് തോന്നുകയും നല്ല കമൻറ്റുകളും വരാറുണ്ട്. 1% ആൾക്കാർ നമ്മളെ വളഞ്ഞിട്ട് ആക്രമിക്കുക, സൈബർ ഗുണ്ടായിസ് എന്നൊക്കെ പറയില്ലേ, പല ചീത്തയും തെറിയൊക്കെ വിളിക്കുന്നുണ്ട്. നമുക്ക് വിഷയമുള്ള കാര്യമല്ല, അവരവരുടെ പണി തുടരട്ടെ. അങ്ങനെയുള്ളവരുണ്ടെങ്കിലേ നമുക്കൊരു ശക്തി ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, ഞാൻ പറയുന്നത് ശരിയാണോ, ഇനി കുറച്ചും കൂടെ നമുക്ക് നല്ല കാര്യങ്ങൾ ജനങ്ങളെ കേൾപ്പിക്കണോ എന്നുള്ളൊരു ആർജവം നമുക്കുണ്ടാവുള്ളൂ. അപ്പോൾ വൺസ് അഗെയിൻ 99% നല്ല കമൻറ്റ് തരുന്നവർക്കും 1% ചീത്ത വിളിക്കുന്നവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. Good night.